ചട്ടമ്പിനാട് എന്ന സിനിമയിൽ സ്വരാജ് വെഞ്ഞാറമൂടിന്റെ ദശമൂലം ദാമു എന്ന കഥാപാത്രത്തെ ഓർമ്മയില്ലേ? വലിയ ചട്ടമ്പിയായിട്ടാണ് മൂപ്പരുടെ രംഗപ്രവേശനം. പക്ഷേ ദശമൂലം പിന്നീട് സിനിമയിൽ ഉടനീളം തല്ലു വാങ്ങിക്കൂട്ടുന്നുണ്ട്. ഏകദേശം അതേ അവസ്ഥയിലാണ് ഇപ്പോൾ നിലമ്പൂരിലെ മുൻ M L A P V Anvar. ഒരാവേശത്തിൽ L D F വിടുകയും ചെയ്തു, യു ഡി എഫിലോട്ട് എത്തിയുമില്ല. ഇത്രയും ഗതികെട്ട ഒരു രാഷ്ട്രീയക്കാരൻ വേറെ ഉണ്ടാവില്ല. കഴിഞ്ഞ ദിവസം പത്രസമ്മേളനത്തിൽ മൂപ്പരുടെ കരച്ചിലാണ് നമ്മൾ കേട്ടത്. കാലു പിടിക്കാൻ നോക്കുമ്പോൾ ആ കാലുകൊണ്ട് മുഖത്ത് ചവിട്ടുന്നു, കത്രിക പൂട്ടിട്ട് പൂട്ടുന്നു എന്നൊക്കെ പറഞ്ഞാണ് മോങ്ങല്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയ് വരാനാണ് തൊണ്ണൂറ് ശതമാനം സാധ്യത എന്ന രീതിയിൽ വാർത്തകൾ പ്രചരിച്ചിരുന്നു. അതും വിശ്വസിച്ച് അൻവർ യു ഡി എഫിനോട് ഒരു ഡിമാൻഡ് വെച്ചു, വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാൽ തങ്ങൾ പിന്തുണക്കാമെന്ന്. എങ്ങനെയുണ്ട് ഐഡിയ? അദ്ദേഹം ഇത്തരത്തിലുള്ളൊരു ഡിമാൻഡ് വെച്ചത് തൊണ്ണൂറ് ശതമാനം വി എസ് ജോയ് ആവാൻ സാധ്യതയുണ്ട് എന്നുള്ള ബലത്തിലാണ്. അതോടൊപ്പം ഒരു കാരണവശാലും ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കരുതെന്നുള്ള താക്കീതും നൽകി. പക്ഷെ പണി പാളി. പാലക്കാട് സുഡാപ്പികളും മൗദൂദികളും രാഹുൽ മാങ്ങിയാണ്ടിക്ക് നൽകിയ നിരുപാധിക പിന്തുണ നിലമ്പൂരിൽ അവർ കൊടുക്കില്ല, പകരം മുസ്ലിം സ്ഥാനാർത്ഥിയാണെങ്കിലേ തങ്ങളുടെ വോട്ട് യു ഡി എഫിന് തരൂ എന്ന ഒരു ഡിമാൻഡ് അവർ മുന്നോട്ട് വെച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിനെ മത്സരിപ്പിക്കാൻ യു ഡി എഫ് നിർബന്ധിതരായത് എന്ന ഒരു കരക്കമ്പി പുറത്തു വരുന്നുണ്ട്. സംഗതി എന്തായാലും അൻവർ മുന്നോട്ട് വെച്ച രണ്ട് ഉപാധികളും യു ഡി എഫിന് യു ഡി എഫുകാർ പുല്ല് വിലയാണ് കൽപ്പിച്ചത്. അതോടെ മുന്നണിയിൽ പ്രവേശിപ്പിച്ചാലേ ഇനി തങ്ങളുടെ പിന്തുണ യു ഡി എഫിന് നൽകൂ എന്നായി അൻവർ. എന്നാൽ അതിനോടും സതീഷിനും കൂട്ടരും മുഖം തിരിച്ചു. അതോടെ ലീഗിന്റെയും കോൺഗ്രസിന്റെയും ആഫീസുകളിൽ കയറി ഇറങ്ങേണ്ട ഗതികേടിലായി അൻവർ. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പ്രകാരം അൻവറിന്റെ തൃണമൂലം കോൺഗ്രസ് തനിച്ച് മത്സരിക്കുമെന്നാണ് അറിയുന്നത്. എന്നാൽ യു ഡി എഫ് അൻവറിന് ഇരുപത്തിനാല് മണിക്കൂർ കൂടി സമയം അനുവദിച്ചെന്നുള്ള വാർത്തയും വരുന്നുണ്ട്. എന്നാൽ അത് എന്തിനാണെന്ന് എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല. കാരണം ശരിക്കും അൻവറല്ലേ യു ഡി എഫിന് അന്ത്യശാസനം നൽകേണ്ടത്? അതേസമയം കഴിഞ്ഞ ദിവസം നടന്ന ഒരു ചാനൽ ചർച്ചയിൽ ഇടതുപക്ഷവുമായി തർക്കിച്ച് അൻവർ എൽ ഡി എഫ് വിട്ടത് ചില യു ഡി എഫ് നേതാക്കൾ ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ വെച്ച് അൻവറുമായി നടത്തിയ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് എന്നാണ് സി പി എമ്മിന്റെ പ്രതിനിധിയായിട്ടുള്ള അഡ്വക്കേറ്റ് അനിൽകുമാർ ആരോപിച്ചത്. ആ ചർച്ചയുടെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്.
അൻവറിനെ ആര് രക്ഷിക്കുമെന്നുള്ളത് കേരളത്തിലെ ജനങ്ങൾക്കോ നിലമ്പൂരിലെ ജനങ്ങൾക്കോ യാതൊരു താല്പര്യമുള്ള കാര്യമല്ല. അൻവർ ഒരു എം എൽ എ നിലയ്ക്ക് ഏതാണ്ട് എട്ടര കൊല്ലം പ്രവർത്തിച്ച നിലമ്പൂർ മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ തള്ളിപ്പറഞ്ഞപ്പോൾ ആ നാട്ടിൽ നിന്നും ഒരാൾ പോലും അൻവർക്കൊപ്പം ഉണ്ടായില്ല. അൻവറിന് യാതൊരു സ്വാധീനമില്ലാത്തൊരു സ്ഥലമാണ് അൻ ഈ നിലമ്പൂർ എന്ന് പറയുന്ന സ്ഥലം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചാണെങ്കിൽ പാർട്ടിയുടെ ഒരൊറ്റ മെമ്പർ പോലും അൻവർക്കൊപ്പം പോയിട്ടില്ല. ഇത് കാണിക്കുന്നത് എന്താണ്? അൻവറിന് നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ട. അതുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടാത്ത അൻവറിനെ ഏതെങ്കിലും തരത്തിൽ ഞങ്ങൾക്ക് ബാധിക്കാൻ പറ്റുന്നൊരു കാര്യമാണ് എന്ന് ഞങ്ങൾ കരുതുന്നില്ല. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ജനങ്ങളുടെ രക്ഷ എന്താണെന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളെപ്പോഴും ചിന്തിക്കാറുള്ളത്. ഇന്നിപ്പോൾ തന്നെ തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി രൂപ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വന്ന നിർദ്ദേശങ്ങൾക്ക് കേരള സർക്കാർ അംഗീകാരം നൽകി, മന്ത്രിസഭാ തീരുമാനം വന്നു. ഇവിടെ ചില ആളുകൾ പറയുന്നത് കേട്ടത് നവകേരള സദസ്സിൻ്റെ യോഗങ്ങൾ, മുഖ്യമന്ത്രി നടത്തുന്ന യോഗങ്ങൾ പൗരപ്രമുഖന്മാരൊക്കെയാണ്, ആ യോഗം കൊണ്ട് എന്താ പ്രയോജനം? അവിടെ ഉയർന്നു വന്ന വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ വേണ്ടി ഒരു പദ്ധതി ഉണ്ടാക്കി തൊള്ളായിരത്തി എൺപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതിക്ക് മന്ത്രിസഭാ യോഗം ഇന്ന് അംഗീകാരം കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഇനിയും പദ്ധതികൾ വരും. ബഡ്ജറ്റ് പ്രഖ്യാപനമായിരുന്നു. ഈ നവകേരള സദസ്സിന് കേരളത്തിൽ ഏറ്റവും ആളുകൾ കൂടിയ സ്ഥലം നിലമ്പൂരായിരുന്നു. അവിടെ വെച്ച് ബഹുമാനപ്പെട്ട എം എൽ എ തന്നെ പറഞ്ഞത്, അന്നത്തെ എം എൽ എ തന്നെ പറഞ്ഞത് എന്താണ്? കണ്ണൂരിനേക്കാൾ കൂടുതൽ ആളെ ഞങ്ങൾ കൂട്ടിയിട്ടുണ്ട് നിലമ്പൂരിൽ, ഒന്ന് എണ്ണാമോ? എന്താ കണ്ടത്? ആ യോഗത്തിൽ അന്നത്തെ എം എൽ എ നിലമ്പൂരിൽ പറഞ്ഞത്, ഈ മുഖ്യമന്ത്രിയും ഇവിടെ വന്നിരിക്കുന്ന മന്ത്രിമാരും കൂടെ കൂടി രണ്ടായിരത്തിലേറെ കോടി രൂപയുടെ വികസനമാണ് ഈ ഒമ്പത് കൊല്ലക്കാലം, അന്ന് ഒമ്പത് കൊല്ലമായിട്ടില്ല, എട്ടര കൊല്ലക്കാലം കൊണ്ട് കേരളത്തിന് നിലമ്പൂർ മണ്ഡലത്തിന് നൽകിയത്. ഇപ്പൊ നിലമ്പൂരിന്റെ രക്ഷകരാരാണ്, കേരളത്തിന്റെ രക്ഷകരാരാണ് എന്ന് നല്ല ബോധ്യമുള്ള ഒരു ജനത അവിടെ ഉണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ ബോധ്യം. അതുകൊണ്ട് തന്നെ ജനങ്ങളെ ആര് രക്ഷിക്കും, കേരളത്തെ ആര് രക്ഷിക്കുമെന്ന ചോദ്യത്തിന് യു ഡി എഫോ അൻവറോ ഉത്തരമല്ല. പക്ഷേ ഇന്ന് നിങ്ങൾ ചർച്ചയ്ക്കെടുത്തത് അൻവറിനെ ആര് രക്ഷിക്കുമെന്നുള്ള വിഷയമാകുമ്പോൾ അൻവർ രക്ഷപ്പെടാനാവാത്ത ഒരു പതനത്തിലാണ്, അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് കൈപിടിച്ച് കയറ്റേണ്ട പതനത്തിലാണ് എന്ന് നിങ്ങൾ അംഗീകരിക്കുന്നു. ഇതിനർത്ഥം എന്താണ്? മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സി പി എമ്മിനെതിരെയും വ്യാജ ആരോപണങ്ങളുമായി ഇറങ്ങിത്തിരിച്ച അൻവർ അവസാനം എവിടെ എത്തിച്ചേർന്നിരിക്കുന്നു? നാളെ എന്തെന്ന് ആർക്കറിയാം എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് ഗതികെട്ട നിലയിൽ അൻവർ എത്തിച്ചേർന്നിരിക്കുന്നു. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തിന്റെ ഗതിയില്ലായ്മയാണ് അൻവറുടെ ഗതിയില്ലായ്മ. ഇനി ഇവിടെ ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചനയെക്കുറിച്ച് ഞങ്ങൾക്ക് പണ്ടേ അറിയാം കേട്ടോ. ഇന്നിപ്പോ ബഹുമാനപ്പെട്ട കെ സി വേണുഗോപാൽ ഒരു സഹായഹസ്തം നീട്ടിയിട്ടുണ്ട്. അത് വെറുതെ യാദൃച്ഛികമായി വന്നതല്ല. അൻവർ എം എൽ എ ഒരു യാത്ര പോയിരുന്നല്ലോ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിൽ. ആ ഘട്ടത്തിൽ മലപ്പുറത്തിലെ കോൺഗ്രസിന്റെ ഒരു എം എൽ എ കൂടിയായ ഒരു മുൻ മന്ത്രി ആൻഡമാൻ നിക്കോബാറിൽ ഉണ്ടായിരുന്നു. കെ സി വേണുഗോപാൽ അതുവഴി യാത്ര ചെയ്തിരുന്നു. അവിടെ ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷമാണോ പിണറായി വിജയനെതിരായിട്ട്, കേരള സർക്കാരിനെതിരായിട്ട് ഇറങ്ങിത്തിരിക്കാൻ വേണ്ടി ചില ആലോചനകൾ നടന്നത്? ആലോചനകളുടെ ഭാഗമായി ചില പ്രത്യുപകാരങ്ങളും അവിടെ തീരുമാനിക്കപ്പെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായ കുറെ കാര്യങ്ങൾ വരികയാണ്. അതുകൊണ്ട് കത്രികപ്പൂട്ടിൽ കിടക്കുന്നത് കെ സി വേണുഗോപാലാണ്. കെ സി വേണുഗോപാൽ മുൻകൈയെടുത്ത് നടത്തിയിട്ടുള്ള ഗൂഢാലോചനയുടെ ഉൽപ്പന്നമാണ് അൻവർ. മാത്രമല്ല, പ്രതിപക്ഷ നേതാവിനോട് ധിക്കാരപരമായി അൻവർ നിലപാടെടുക്കുന്നതിന് കാരണം എന്താണ്? ഈ പ്രതിപക്ഷ നേതാവ് കേരളത്തിലൊരു ചുക്കും ചെയ്യാൻ പോകുന്നില്ല, ഇദ്ദേഹത്തിന് അധികം ആയുസുമില്ല, ഇദ്ദേഹത്തെ കോൺഗ്രസിന് നേതൃസ്ഥാനത്ത് അധികാരം ഉണ്ടാവില്ല കേരളത്തിലെ പാർലമെന്ററി പാർട്ടിയിൽ, തീരുമാനമെടുക്കാൻ ഡൽഹിയിൽ ആളുണ്ട്. ഇതാണ് അൻവറുടെ തൻ്റെ ഇടം. ഈ തൻ്റെ ഇടം വെച്ചാണ് അൻവർ യുദ്ധം ചെയ്തത്. ആ യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിൽ ദാ രക്ഷകനായി കെ സി വേണുഗോപാൽ വരികയാണ്. ഈ തിരക്കഥയ്ക്ക് എത്ര കൊല്ലം പഴക്കമുണ്ടെന്നറിയോ? യു ഡി എഫുമായി യാതൊരു ബന്ധവുമില്ലാത്ത, ഇടതുപക്ഷത്തിന് വേണ്ടി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ അംഗങ്ങൾക്ക് വേണ്ടി, സഖാക്കൾക്ക് വേണ്ടി ഒരു നിലപാടെടുക്കുന്നൊരു വ്യക്തി ഇത്തരമൊരു നിലപാടിലേക്ക് അൻവറിനെ പോസ്റ്റ് ചെയ്തത് വലതുപക്ഷ രാഷ്ട്രീയത്തിന്റെ അജണ്ടയാണ്. അൻവർ ആർക്ക് വേണ്ടിയാണ് സംസാരിച്ചത്? വി ഡി സതീശനെതിരായിട്ട് ഈ അഴിമതി ആരോപണം ഇടതുപക്ഷം ഉന്നയിച്ച ആരോപണമല്ല. ഈ മീൻ മീൻ വണ്ടിയിൽ വന്ന ആരോപണം ഉന്നയിച്ചതായിട്ട് ഗുണഭോക്താവാരാണ് കോൺഗ്രസിൽ? അത് കെ സി വേണുഗോപാലാണ്. വി ഡി സതീശന്റെ പേരിൽ ആരോപണം ഉന്നയിക്കുന്ന കാര്യം മുതൽ കെ സി വേണുഗോപാലിന്റെ ബന്ധമുള്ള വിഷയങ്ങൾക്ക് ഞങ്ങൾക്ക് വിവരമുണ്ട്. ഞങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് ആരോപണം ഉന്നയിക്കുമ്പോൾ ഞങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ ഉന്നയിക്കുകയാണ്. ഞങ്ങളത് പിൻപറ്റിയിട്ടില്ല. അത് കോൺഗ്രസിനകത്തുള്ള ആഭ്യന്തര തർക്കത്തിന്റെ ഭാഗമാണ്. അല്ല, ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമാണല്ലോ. ഒമ്പത് കൊല്ലക്കാലമായി കേരളത്തിൽ ഭരിക്കുന്നൊരു ഗവൺമെന്റ് അതിന് ഒരു പ്രോഗ്രസ് കാർഡ് ഇറക്കിയിട്ടുണ്ട്. ഈ ചർച്ചയുടെ നേരത്ത് ആ പ്രോഗ്രസ് കാർഡിനെ കുറിച്ച് നിങ്ങൾ ചർച്ച ചെയ്തിരുന്നെങ്കിൽ ഞങ്ങളുടെ നിലപാട് എന്താണെന്ന് നാട്ടുകാർ മനസ്സിലാക്കും. നിങ്ങളത് ചർച്ച ചെയ്യത്തില്ല. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, എല്ലാവരെയും വെല്ലുവിളിക്കുകയാണ്. കേരള സർക്കാർ മുഖ്യമന്ത്രി പുറത്തുവിട്ട പ്രോഗ്രസ് കാർഡിൽ ഏതെങ്കിലും ഒരു വരി തെറ്റാണെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളുടെ അവകാശവാദം തെറ്റാണെങ്കിൽ വെല്ലുവിളിക്കുകയാണ്. ഞങ്ങളെ പരാജയപ്പെടുത്തുക. എങ്ങനെ പരാജയപ്പെടുത്തണം? ചർച്ചയിലൂടെ പരാജയപ്പെടുത്തണം. പക്ഷേ അതിന് അൻവറിന് കൊട്ടേഷൻ കൊടുത്തിട്ട് അൻവർ പറഞ്ഞ നുണയെല്ലാം കൂടെ കൂടി പിണറായി വിജയനെതിരായ ഏതാണ്ട് യാഥാർത്ഥ്യമുള്ളൊരു കാര്യമാണെന്ന് ചർച്ചാ വിദഗ്ധന്മാരെ കൊണ്ട് പറയിപ്പിച്ചാൽ അത് ആവില്ല. ആദ്യം അത് പറയാം. അതുകൊണ്ട് ആദ്യം തന്നെ ഞാൻ പറയാം, ഇവർ മൂന്നാൾ പറഞ്ഞതിന് മറുപടി ഉണ്ട്, എനിക്ക് സമയം തരണം. ഒരു കാര്യം, ആരാണ് സ്ഥാനാർത്ഥി നിങ്ങൾ തീരുമാനിച്ചില്ലെന്ന് ചോദിച്ചു. ഒരു മഴയത്ത് പെയ്തപ്പോ മഴ പെയ്തപ്പോ കിളുത്തു വന്നൊരു തകരയുണ്ടല്ലോ കോൺഗ്രസിൽ. വ്യാജ തിരിച്ചറിയൽ കാർഡിന്റെ പെരുമഴ പെയ്തപ്പോൾ കിളുത്തു വന്ന തകര, ആ തകര ഒ എൽ എക്സിൽ ഒരു ഇതിട്ടു. ഒരു പ്രധാനപ്പെട്ട മുന്നണി സ്ഥാനാർത്ഥിയെ തേടുന്നു, വില കൊടുത്ത് വാങ്ങിച്ചോണം, ഒ എൽ എക്സിൽ ഇട്ടിരിക്കുകയാണ്. അപ്പോഴാണ് D C C secretary Beena, advocate Beena M T രമേശിനെ കണ്ടിരിക്കുന്നു. സ്ഥാനാർത്ഥി പ്രശ്നം ചർച്ച ചെയ്ത് ബീനയോട് മാധ്യമങ്ങൾ ചോദിച്ചു, എന്താ ഉത്തരം? നിഷേധിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ഒ എൽ എക്സിൽ തകര ഇട്ടപ്പോ ആ കിളുത്തു വന്ന തകര ഇട്ടത് വ്യാജ തിരിച്ചറിയൽ കാർഡിൽ ജയിച്ചു വന്ന് ആള് തകര ഇട്ടപ്പോ കണ്ടത് ബീനയുടെ മുഖമാണ്. ഇതാണ് കോൺഗ്രസ്. ഞങ്ങളുടെ പാർട്ടി എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത് അതിന്റെ പ്രോസസ്സിലൂടെയാണ്. അൻവർ അൻവർ ഏതോ വെളിപ്പെടുത്തിയപ്പോൾ വിശ്വാസ്യത കിട്ടിയെന്ന് നിങ്ങളുടെ ഒരു ചർച്ചാ വിദഗ്ധൻ പറഞ്ഞു. ഞാൻ ആ ചർച്ചാ വിദഗ്ധനെ ഒന്ന് ബഹുമാനിക്കുകയാണ്. ഞാൻ ചോദിക്കുന്നത്, ഇന്ത്യ രാജ്യത്ത് ആരെങ്കിലും ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതൃത്വം ബന്ധപ്പെട്ട് നാൽപ്പത് കോടി രൂപ ഇലക്ഷന് കടത്തിയതിന് കുറ്റപത്രം ഉണ്ടാക്കിയിട്ടുണ്ടോ കൊടകരയിൽ? Kerala police R S S വൽക്കരിക്കേണ്ട പോലീസാണെങ്കിൽ കൊടകരയിലെ കുറ്റപത്രം നിങ്ങൾ കാണുമോ? ബി ജെ പിയെ പ്രതിക്കൂട്ട് നിർത്തിയിരിക്കുകയാണ്. എന്നിട്ട് പൈസ പിടിച്ചിട്ട് ഇ ഡിക്ക് എഴുതി കൊടുത്തിരിക്കുന്നു, അന്വേഷിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അതിന് പ്രതികാരമായിട്ട് സി പി എമ്മിനെ പ്രതിയാക്കി. മലയാള മനോരമ പറഞ്ഞല്ലോ, സി പി എം പ്രതി. ഇന്നലത്തെ മനോരമയുടെ തലക്കെട്ട് ഞങ്ങൾക്ക് അഭിമാനമാണ്, ഈ അൻവർ എന്ന് പറയുന്നയാൾ കേരളത്തിൽ വിളമ്പിയത് മുഴുവൻ പച്ച നുണയായിരുന്നുവെന്ന് മനോരമയുടെ തലക്കെട്ട്. സി പി എം പ്രതി പതിനെട്ടായിരം കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി കോൺഗ്രസും ബി ജെ പിയും കൂടെ വെട്ടി വിഴുങ്ങിയപ്പോൾ അതിനെതിരെ കോടതി പോയി കേസ് കൊടുത്ത സി പി എമ്മിനെ പ്രതിയാക്കി ഇ ഡി കേസെടുത്ത് തൃശ്ശൂരിൽ ഞങ്ങളുടെ സഖാക്കളെ ജയിലിലടക്കാൻ ഗൂഢാലോചന നടത്തുമ്പോൾ പിണറായി വിജയൻ ഈ കേരളത്തിലെ പോലീസ് ആർ എസ് എസ് വൽക്കരിച്ചുവെന്നും കേന്ദ്രത്തിലെ മോദിയുമായിട്ട് അന്തർധാരയാണെന്നും കോൺഗ്രസുകാർ പറഞ്ഞു നടന്നാൽ നിലമ്പൂരിലെ ജനങ്ങൾ ചെവിയുടെ കുറ്റിക്കടിക്കും. അതുകൊണ്ട് അൻവർ പറഞ്ഞത് മണ്ടത്തരം മാത്രമല്ല, വിഡ്ഢിത്തരം മാത്രമല്ല, പച്ച നുണ എന്ന് തെളിയുന്ന സംഭവങ്ങൾ.
എന്നാൽ ഇതിനോട് ഇക്കൂട്ടർ ഇതുവരെ പ്രതികരിച്ചതായി കണ്ടില്ല എന്നത് ഈ ഗൂഢാലോചനയെ ശരിവെക്കുന്നുമുണ്ട്. ഏതായാലും അൻവറിന്റെ രാഷ്ട്രീയ ഭാവി ഇപ്പോൾ യു ഡി എഫിന്റെ കയ്യിലാണ് എന്ന അവസ്ഥയിലാണ്. സതീഷിനും യു ഡി എഫും കനിയുമോ അതോ മുഖ്യമന്ത്രി പറഞ്ഞ പോലെ അൻവർ വെറും കറിവേപ്പിലയാവുമോ? കാത്തിരുന്ന് കാണാം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.